ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തെ, നല്ലൊരു പ്രഭാതം നിനക്കുണ്ടായിരിക്കട്ടെ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. നീ വിശാലമായൊരു ഹൃദയത്തിൻ്റെ ഉടമയാകണം. അതാണ് നിന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ദൈവത്തിൻ്റെ ആഗ്രഹം. നീ ജീവിതത്തിൽ അതിനുവേണ്ടി നിരന്തരം ശ്രമിക്കുന്നുണ്ടാകും, എങ്കിലും കർത്താവ് നിന്നെ ഓർമ്മപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. വിശാലമായ ഹൃദയത്തിൻ്റെ ഉടമയാകണമെന്നൊക്കെ പറയുമ്പോൾ ഈശോ പറയുന്ന ഒരു വചനം നിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 48-ാം തിരുവചനം. അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. പിതാവായ ദൈവം പരിപൂർണനാണ്. അതുപോലെ പ്രിയ സുഹൃത്തെ, കർത്താവ് പറയുകയാണ്, അതുപോലെ നീയും നിന്റെ ജീവിതത്തിൽ പരിപൂർണനായിരിക്കണം. എങ്ങനെയാ പിതാവായ ദൈവം പരിപൂർണനായിരിക്കുക? യാതൊരുവിധ മാർജിനുമില്ലാതെ, പണക്കാരനാണെന്നോ പാവപ്പെട്ടവനാണെന്നോ കൂടുതലുള്ള വ്യക്തിയാണെന്നോ കുറവുള്ള വ്യക്തിയാണെന്നോ രോഗിയാണെന്നോ അല്ല, യാതൊരുവിധ വ്യത്യാസങ്ങളുമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരിലേക്കും കാരുണ്യം പൊഴിയുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സ്വർഗീയ അപ്പച്ചൻ. അതാ പിതാവിൻ്റെ പരിപൂർണത എന്ന് പറയുക. നിന്നെയും വിളിക്കുക ഈ പരിപൂർണതയിലേക്കാണ്. ഈ ദിവസം പ്രത്യേകമായിട്ട് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇതേപോലെ മാർജിനില്ലാത്തൊരു ജീവിതം നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ സമൂഹത്തിൽ, നിൻ്റെ ചുറ്റുപാടുകളിൽ എല്ലാവരും ഒന്ന് ചേർത്ത് ഇണക്കിക്കൊണ്ടു പോകാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം, ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ദിവസത്തെ സമർപ്പിക്കുകയാണ്. ഈ ദിവസത്തെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ വ്യക്തിയുമായിട്ട് ഇടപെടുന്ന എല്ലാവരോടും സ്നേഹത്തോടും കാരുണ്യത്തോടും താല്പര്യത്തോടും കൂടി വ്യാപരിക്കുവാനായിട്ട്, മറ്റുള്ളവരെ ഏത് രീതിയിൽ പെരുമാറിയാലും, ഇഷ്ടമായിട്ട് പെരുമാറിയാലും അനിഷ്ടമായിട്ട് പെരുമാറിയാലും, സന്തോഷത്തോടെ പെരുമാറിയാലും സന്തോഷമില്ലാതെ പെരുമാറിയാലും, മറ്റുള്ളവരിൽ നിന്ന് ഏത് തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നാലും മാർജിനില്ലാതെ അവരെ സ്നേഹിക്കുവാനും അവരെ ഉൾക്കൊള്ളുവാനുമായിട്ട് ഈ വ്യക്തിയെ സഹായിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഈ വ്യക്തിക്ക് നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് ഈശോയെ നിന്റെ സംരക്ഷണം ഈ വ്യക്തിക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.